മലയാളനടിമാരും അവരുടെ പെൺമക്കളും. മഞ്ജു വാര്യർ മകൾ മീനാക്ഷി, മേനക മകൾ കീർത്തി സുരേഷ്, കാവ്യ മാധവൻ മകൾ മഹാലക്ഷ്മി, കൽപ്പന മകൾ ശ്രീമയി, അനുരാധ മകൾ കാർത്തിക, ഉർവശി മകൾ തേജലക്ഷ്മി, ശോഭന മകൾ നാരായണി, ശാരി മകൾ കല്യാണി, parvathi jayaram മകൾ malavika, ശ്രീദേവി ഉണ്ണി മകൾ മോനിഷ, ശുഭലക്ഷ്മി മകൾ താര കല്യാൺ, ഊർമിള ഉണ്ണി മകൾ ഉത്തര ഉണ്ണി, ലിസി മകൾ കല്യാണി പ്രിയദർശൻ.